മക്കളെ വളർത്തിയതില്ലേ ഞാനല്ലടാ, നിന്റെ വാപ്പയും ഉമ്മയല്ല നിന്നെ വളർത്തിയത്. നിന്നെ വളർത്തിയ സമൂഹവും അതേപോലെ എന്നെ വളർത്തിയ സമൂഹവും. ഈ ഒരു 90 കാലഘട്ടങ്ങളിൽ ജീവിച്ച ആളാണ് ഞാൻ. എന്നെ പ്രകൃതി ഡെവലപ്പ് ചെയ്ത ആളാണ്. അതായത് റോട്ടിൽ കിടക്കണ മാങ്ങ എനിക്ക് വീണ് കിട്ടണം, റോട്ടിൽ കിടക്കണ ഓറഞ്ചുകൾ, അത് ഇത് മാങ്ങ, ഒരു കാറ്റ് മഴ പെയ്യാൻ കൊതിയാവും. എന്താ കാര്യം അറിയോ? ഒരു മാങ്ങ വീഴും, ഉണക്കത്തേങ്ങ വീഴും, കുറേ സാധനം വീഴും. ഇന്നതല്ല, ഇന്ന് സമൂഹമാണ് വളർത്തേണ്ടത്. ഇന്ന് നമ്മൾ ഒരു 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 കാരണവശാലും ഈ പ്രകൃതിക്ക് മനുഷ്യനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. ഇനി നിങ്ങളെപ്പോലുള്ള കുട്ടികളെല്ലാവരെയും സമൂഹം ഡെവലപ്പ് ചെയ്യുക. അതാണ് നിന്നെ കണ്ടപ്പോൾ ഞാൻ ചാടി എഴുന്നേറ്റ് എനിക്ക് ഇഷ്ടം. കാരണം നിന്റെ ഹൈവേയിലെ വീഡിയോസ്, നിന്റെ പെട്രോൾ പമ്പിലെ വീഡിയോസ്, നീ ആ ഓരോരുത്തരെ സപ്പോർട്ട്, ഞാൻ വീട്ടിൽ കുട്ടികളെ കാണിച്ചു കൊടുക്കും നിന്റെ വീഡിയോ.
ഒരു വലിയ കാര്യമാണ്.
അതാണ് ഞാൻ പറഞ്ഞത്, നിന്റെ വീഡിയോസ് ഞാൻ എന്റെ കുട്ടികളെ കാണിച്ചു കൊടുത്തിട്ട് ഞാൻ കണ്ട കണ്ടുപിടി കണ്ടുപിടി കണ്ട അവൻ വഴി കൂടി പോണ വഴിക്കൊക്കെ എന്തെങ്കിലും ആയിക്കോട്ടെ, ആർക്കെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ മേടിച്ചു കൊടുത്തു ചിരിച്ചും കളിച്ചും സന്തോഷത്തോടെ ജീവിക്കണം. നല്ലൊരു ഐഡിയ ആണ് കേട്ടോ. ഇൻഷാല്ലാ പടച്ചോൻ തരും നിനക്ക് കേട്ടാ. നമ്മളൊക്കെ സപ്പോർട്ട് ഉണ്ടാവും കേട്ടോ എനക്ക് ശക്തമായിട്ട്.
നിങ്ങൾ സപ്പോർട്ട് ചെയ്യണ കേസ് ആദ്യമായിട്ടാണ് എനിക്ക് ഇങ്ങനെ.
അത് കുഴപ്പമില്ല.
ശരിക്കും എനിക്കെന്താ പറയേണ്ടതെന്ന് അറിയണില്ല. ബ്രോഡ്വേയിൽ വരുമ്പോ
ഫുട്പാത്തിൽ വളരെ അടുത്ത് വരുന്ന ആള്. എനിക്ക് എന്നാ ഒരുപാട് പേര് ഇങ്ങനെ വീഡിയോസ് ഒക്കെ ഇട്ടിട്ടുള്ളതാണ്.
ഇക്കാന്റെ മനസ്സും നല്ല മനസ്സാണ്.
അല്ല, അതാണ് ഞാൻ ആഗ്രഹിച്ചത്. നിങ്ങളെ ഞാൻ പറഞ്ഞില്ലേടാ, നിങ്ങൾക്ക് കാണാൻ കഴിയുന്ന തന്നെ നമുക്ക് ഭാഗ്യം. നിങ്ങളെപ്പോലുള്ള കുട്ടികളാണ് എന്റെ സമ്പാദ്യം. ഉള്ള കാര്യം പറയാൻ.